ജമ്മുകശ്മീർ അതിർത്തിയിലെ വനമേഖലയിൽ തീപിടുത്തമുണ്ടായി. അപകടത്തിന്റെ മറവിൽ ഭീകരർ നുഴഞ്ഞുകയറാൻ സാധ്യതയുണ്ട് എന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മേഖലയിൽ പരിശോധന സൈന്യം ശക്തമാക്കി. ജിഷ്ണു തന്നെ വിവരങ്ങൾ നൽകും. ജിഷ്ണു, ഈ തീപിടുത്തത്തിന്റെ മറവിൽ തീപിടുത്തം എത്രത്തോളം പ്രദേശത്തേക്ക് വ്യാപിച്ചിട്ടുണ്ട്, അത് എന്താണ് അവസ്ഥ എന്നുള്ളതിനൊപ്പം തന്നെ ഈ ഭീകരർ നുഴഞ്ഞു കയറാനുള്ള സാധ്യത കൂടി മുന്നിൽ കാണുന്നത് കൊണ്ട് എങ്ങനെയാണ് അവിടെ സ്ഥിതിഗതികൾ?
വീണ, ജമ്മു കാശ്മീരിൽ പൂഞ്ച് സെക്ടറിലാണ് അതിർത്തിയിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപം വനമേഖലയിൽ തീപിടുത്തമുണ്ടായിട്ടുള്ളത്. സുരക്ഷാ ഏജൻസികൾ ഇതിനെ ഏറെ ഗൗരവത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. കാരണം നിലവിൽ ശൈത്യകാലമാണ്. അതുകൊണ്ട് തന്നെ ഈ വനമേഖലയ്ക്ക് എങ്ങനെ തീപിടിച്ചു എന്നുള്ള കാര്യം പരിശോധിക്കുന്നുണ്ട്. ഒപ്പം പാകിസ്ഥാൻ അതിർത്തി മേഖലയിൽ നിന്നാണ്, പാകിസ്ഥാൻ സൈഡിൽ നിന്നാണ് തീപിടുത്തമുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലൊരു തീപിടുത്തത്തിന്റെ മറവിൽ നുഴഞ്ഞുകയറ്റത്തിന് സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. ഒപ്പം ഈ തീപിടുത്തമുണ്ടായതിന് പിറകെ പാകിസ്ഥാൻ സൈഡിൽ നിന്ന് മൈനുകൾ പൊട്ടിത്തെറിച്ച്, ഈ തീപിടുത്തത്തെ തുടർന്ന് മൈനുകൾ പൊട്ടിത്തെറിച്ച് സ്ഫോടനം ഉണ്ടായിട്ടുണ്ട്. അത് സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മേഖലയിൽ കൃത്യമായ പരിശോധന, പഴുതടച്ചുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ സേന ഇതിനോടകം തന്നെ ഒരുക്കുകയാണ്. ഈ ഒരു തീപിടുത്തത്തിന്റെ മറവിൽ നുഴഞ്ഞുകയറ്റത്തിന് സാധ്യതയുണ്ട് എന്ന നിഗമനം സൈന്യത്തിനുണ്ട്. അതുകൊണ്ട് പ്രത്യേക പരിശോധന നടത്തുന്നുണ്ട്. ഭാരതത്തിന്റെ അതിർത്തി മേഖലയിലേക്ക് എത്തിയിട്ടുള്ള തീ അണയ്ക്കുന്നതിനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അപ്പോഴും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ശൈത്യകാലത്ത് എങ്ങനെയാണ് വനമേഖലയ്ക്ക് തീ പിടിച്ചത് എന്ന കാര്യം പരിശോധിക്കുകയാണ്. പാകിസ്ഥാൻ സൈഡിൽ നിന്നാണ് തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. തീപിടുത്തത്തെ തുടർന്ന് അവിടെ മൈനുകൾ പൊട്ടിത്തെറിച്ച് സ്ഫോടനവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നേരത്തെയും ഏകദേശം രണ്ടാഴ്ചകൾക്ക് മുൻപും സമാനമായ തീപിടുത്തം അതിർത്തി മേഖലയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അവിടെ ഡ്രോൺ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി പരിശോധനയും കൂടുതൽ സേനാവിന്യാസം നടത്തിക്കൊണ്ടുള്ള പ്രത്യേക പരിശോധനകൾ ഈ തീപിടുത്തം അവസാനിപ്പിക്കുന്നതിനും ഒപ്പം ഈ തീപിടുത്തത്തിന്റെ മറവിൽ നുഴഞ്ഞുകയറ്റം, ഭീകരർ അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറാതിരിക്കാനുമുള്ള പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അതിന് സമാനമായി തന്നെ ഇപ്പോൾ പൂഞ്ച് മേഖലയിലും പ്രത്യേക നിരീക്ഷണവും നുഴഞ്ഞുകയറ്റം തടയുന്നതിനുള്ള പ്രതിരോധ നടപടികളും സ്വീകരിക്കുകയാണ്. സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലത്തിൽ തന്നെ അതിർത്തി മേഖലയിൽ ഈ തീപിടുത്തമുണ്ടായതിന് പിറകെയാണ്, ആ തീപിടുത്തത്തിലാണ് സ്ഫോടനം കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് ഏത് രീതിയിലുണ്ടായി, അതിർത്തിയിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന കാര്യങ്ങളെല്ലാം തന്നെ ഉന്നത ഉദ്യോഗസ്ഥർ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. ഏതായാലും മേഖലയിൽ കൂടുതൽ സേനാവിന്യാസം നടത്തിയിട്ടുണ്ട്. ഡ്രോൺ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രത്യേക പരിശോധനയും നടക്കുകയാണ്. വീണ.
ഓക്കെ, ശരി ജിഷ്ണു.